ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കാളികാവ് കെഎസ്ഇബി സെക്ഷൻ ഓഫീസിലേക്ക് പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ വൈദ്യുതി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ദീർഘവീക്ഷണത്തോടുകൂടി 25 വർഷത്തെ കരാറിൽ ഒപ്പിട്ടുകൊണ്ട് ഒരു യൂണിറ്റ് വൈദ്യുതി 4 രൂപ 29 പൈസയ്ക്ക് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇന്ന് സംസ്ഥാനം മുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റ് 2 വർഷക്കാലം മുമ്പ് 25 വർഷക്കാലത്തേക്കുണ്ടാക്കിയ ആ കരാർ ക്യാൻസൽ ചെയ്ത് 4.29-ന് കിട്ടിയിരുന്ന വൈദ്യുതി 6 രൂപ മുതൽ 12 രൂപ വരെ വില കൊടുത്ത് വാങ്ങാൻ അദാനി എന്ന് പറയുന്ന കോടീശ്വരനെ സഹായിക്കാൻ, സമ്പന്നവർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കേരളത്തിലെ പാവങ്ങളുടെ തൊണ്ടയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ 400-ഉം 500-ഉം രൂപ കറണ്ട് ചാർജ് കൊടുത്തിരുന്ന കുടുംബങ്ങൾ ഇന്ന് 2000-വും 3000-വും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരെ സഹായിക്കാനാണ്, ആർക്ക് വേണ്ടിയാണ് ഈ ഗവൺമെന്റ് നിലകൊള്ളുന്നതെന്ന് ഈ നാട്ടിലെ നല്ലവരായ സഹോദരങ്ങൾ ചിന്തിക്കണം.
കെപിസിസി ആഹ്വാനപ്രകാരമാണ് വൈദ്യുത ചാർജ് വർധനവിനെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കാളികാവിലും പ്രതിഷേധം നടന്നത്. അങ്ങാടിയിൽ നിന്നും തുടങ്ങിയ പ്രതിഷേധ പ്രകടനം കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് I Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. എ കെ മുഹമ്മദ് അലി, ഒ പി നവാഫ് എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.